ശരണമെന്റയ്യപ്പ, സ്വാമിയല്ലാതൊരു ശരണമില്ലയ്യപ്പ.
ഇന്ന് vrichikam onnu ഒരു വർഷത്തെ കാത്തിരിപ്പിനൊടുവിൽ മറ്റൊരു മണ്ഡലകാലത്തിനു കൂടി ഇന്ന് തുടക്കമാണ്. ജാതി മത ഭാഷ ദേശഭേദമന്യേ വ്രതമെടുത്ത് കോടാനുകോടി മനുഷ്യർ ആ ayyappa സന്നിധി തേടിയെത്തുന്ന പുണ്യനാൾ. പറയാൻ ഞാൻ ആരുമല്ലെങ്കിലും മണ്ണും വിണ്ണും നാവും ശരണമന്ത്രങ്ങളാൽ മുഖരിതമാവുന്ന ഈ മണ്ഡലകാലത്ത് ആരാണ് ayyapan, എന്താണ് sabarimala എന്നതിലേക്ക് ഒരു ആത്മ അന്വേഷണമാണ്. ആദ്യം നാൽപ്പത്തൊന്ന് ദിവസത്തെ വ്രതമെടുത്ത് ദേശങ്ങളും കാതങ്ങളും കടലും കാടും ഒക്കെ താണ്ടിയെത്തുന്ന ayyappa ഭക്തർക്ക് മുന്നിൽ കാണുന്ന തത്വമസി എന്ന വചനമാണ് sabarimala. താൻ ആരെ തേടി ഇവിടെ എത്തിയോ അത് നീ തന്നെയാണ്. പിന്നീട് എത്ര കുടില ശക്തിയായാലും തിന്മയ്ക്ക് മേൽ നന്മ നേടുന്ന അന്തിമ വിജയത്തിന്റെ ഓർമ്മപ്പെടുത്തലായ sabarimala. അതിനുമപ്പുറം ayyapanum vavaru swamy വെളുത്തച്ഛനും ഒക്കെയായിട്ടുള്ള ജാതിക്കും മതത്തിനും അതീതമായ അനുഭവ സൗഹൃദത്തിന്റെ ഒരു ഓർമ്മപ്പെടുത്തലാണ് sabarimala. ayyapan അഭിമുഖമായിരിക്കുന്ന ആ vavar സ്വാമിയും അയ്യപ്പനും തമ്മിലുള്ള സ്നേഹസൗഹൃദം അത് തന്നെയല്ലേ ഒരുപക്ഷെ ഒരു ജീവിതകാലത്ത് ഒരു മനുഷ്യന് ലഭിക്കാവുന്ന ഏറ്റവും ഹൃദ്യമായ അനുഭൂതി. അതിനുമപ്പുറം ദിവ്യമായ പ്രണയത്തിന്റെയും സ്നേഹത്തിന്റെയും കാത്തിരിപ്പിന്റെയും ഒക്കെ ഒരു ഓർമ്മപ്പെടുത്തലല്ലേ മാളികപ്പുറത്ത് അമ്മയെന്ന ദിവ്യശക്തി നമ്മളെ ഓർമ്മിപ്പിക്കുന്നു. അതിനുമപ്പുറം ചീരപ്പൻചിറയും വാവരുപള്ളിയും panthalam kottaram വും ഒക്കെ വണങ്ങി സാക്ഷാൽ കലിയുഗവരദനായ അയ്യപ്പനെ കണ്ടു തിരിച്ചു പോരുമ്പോൾ മനസ്സിൽ ഓർമ്മപ്പെടുത്തലായി വരുന്ന ഒന്ന് മാത്രം, പണ്ടാരോ എഴുതിയ പാട്ടിലെ വരി പോലെ, കണ്ടു കൊതിതീർന്നൊരു കണ്ണുകളുണ്ടോ ayyappa, നിന്റെ ശരണം മുഴക്കി പരിതീർന്നൊരു നാവുകളുണ്ടോ ayyappa. വീണ്ടും കാണാൻ കഴിയുമെന്ന വിശ്വാസത്തോടുകൂടി പടിയിറങ്ങുന്ന ഓരോ ഭക്തന്റെ മനസ്സിൽ ഈ വരികൾ എന്നുമുണ്ടാവും.